ഹലോ, നമസ്കാരം. ഞാൻ anish abraham, UK-യിൽ നിന്നും. കഴിഞ്ഞ ദിവസങ്ങളിലായി എന്നെ ഒന്ന് രണ്ട് പേര് കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ തൊഴിൽ ഇടത്ത് സംഭവിച്ച കൊടിയ ചൂഷണത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചു. കേട്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. പട്ടിയെ പോലെ പണി ചെയ്യിപ്പിച്ചിട്ട് ആവശ്യത്തിനുള്ള കൂലി കൊടുക്കുന്നില്ല, അവേഴ്സ് കൃത്യമായിട്ട് കൊടുക്കുന്നില്ല, രാവിലെ തൊട്ട് പാതിരാത്രി വരെയൊക്കെ ഒരു ബ്രേക്കും ഇല്ലാത്ത രീതിയിലൊക്കെയുള്ള ജോലികൾ കൊടുക്കുന്നു. ഇത്തരം ചൂഷണത്തിന് വിധേയരാക്കുന്നവർ, അതായത് മുതലാളിമാർ മലയാളികളാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള കാര്യം. ഈ മുതലാളിമാരോടാണ് എനിക്ക് രണ്ട് വാക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്. നിങ്ങൾ UK-യിൽ കോടികൾ ഉണ്ടാക്കാനായിട്ടുള്ള തത്രപ്പാടിലായിരിക്കും. നിങ്ങളുടെ കീഴിൽ ജോലിക്ക് വരുന്ന പാവപ്പെട്ട മലയാളികൾ അവരുടെ നിസ്സഹായ അവസ്ഥ കൊണ്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് പണിക്ക് വരുന്നത്. അവർക്ക് ജോലി കൊടുക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്, പക്ഷെ അവരെ ചൂഷണം ചെയ്യാതിരുന്നുകൂടെ? നിങ്ങൾ നാഷണൽ മിനിമം വേജ് എന്നുള്ള ഒരു സംഭവം കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേൾക്കണം. ഈ നാഷണൽ മിനിമം വേജ് നിങ്ങൾ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ പരാതിപ്പെടാനായിട്ടുള്ള എല്ലാ മാർഗങ്ങളും ഉണ്ട്. ഈ മുതലാളിമാർ ഇത്തരം ചൂഷണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒറ്റ തൊഴിലാളികൾ പോലും മലയാളികളായിട്ടുള്ളവർ വരത്തില്ല. നിങ്ങളെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായം ലോകം മുഴുവനുള്ള ആൾക്കാർ കേൾക്കും. ഒരു തൊഴിൽ ഉടമയെക്കുറിച്ച് അടുത്ത് തന്നെ നാഷണൽ മീഡിയയിൽ കൂടെ പുറത്ത് വരും, എന്തൊക്കെയാണ് ആ ചൂഷണം നേരിട്ടതെന്നുള്ളത് UK-യിലെ തന്നെ ഒരു നാഷണൽ മീഡിയ വഴി പുറത്ത് വരാൻ പോവുകയാണ്. ഇത്തരം സാഹചര്യങ്ങൾ എന്തിന് നിങ്ങൾ ഉണ്ടാക്കുന്നു? നിങ്ങൾ നാട്ടിൽ, ഞാൻ പലപ്പോഴും കുറേ നാൾ മുന്നേ അവരെയൊക്കെ നാട്ടിൽ ഓരോ സ്ഥാപനങ്ങളുടെ മുന്നിൽ കൊടി കുത്തുന്നതിനെക്കുറിച്ചും പിന്നെ ആ സ്ഥാപനം പൂട്ടിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ എനിക്കും ദേഷ്യവും വിഷമവും ഒക്കെ തോന്നിയിട്ടുണ്ട്. പലപ്പോഴും അന്ന് ഒക്കെ വിചാരിച്ചിരുന്ന ഇവന്മാരെന്തിനിങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അത് ശരിക്കും ഇങ്ങനെയുള്ള യൂണിയനുകളും പാർട്ടികളും ഒക്കെ UK-യിലും വേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഇത്തരം ചൂഷകരായിട്ടുള്ള മുതലാളിമാരുടെ സ്ഥാപനങ്ങളുടെ മുന്നിൽ കൊടികുത്താനും അവർക്കെതിരെ അന്യായം കാണിക്കുന്നതിനെതിരെ സമരം ചെയ്യാനുമുള്ള സമയമായി വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെയുള്ള കൊടിയ ചൂഷണങ്ങളാണ്. അതും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ മാത്രമല്ല ചൂഷണം ചെയ്യുന്നത്, ഉന്നത വിദ്യാഭ്യാസം നേടി ഡോക്ടറേറ്റ് നേടിയ ഒരാളെ ഇട്ട് ചൂഷണം ചെയ്ത കഥ അദ്ദേഹം ഇന്നലെ എന്നെ രാത്രി വിളിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വരമിടറുന്നുണ്ടായിരുന്നു, കരയുന്നുണ്ടായിരുന്നു.
ഇത്തരം അക്കൗണ്ടൻ്റായിട്ട് ജോലിക്കെടുത്ത ഒരാളെ അക്കൗണ്ടൻ്റ് ഉള്ള ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അയാളെ കൊണ്ട് കൂലിപ്പണി മണിക്കൂറുകളോളം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ലോഡിങ് അൺലോഡിങ് ഒക്കെ ചെയ്യിക്കുന്നു. അതിൻ്റെ കൂടെ അക്കൗണ്ടിങ് പരിപാടികളും ഇത്തരം, എന്നിട്ട് മര്യാദയ്ക്കുള്ള കൂലിയും കൊടുത്തില്ല. അവസാനം അദ്ദേഹം ആ ജോലി ഉപേക്ഷിച്ച് ഇപ്പോൾ വീട്ടിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. ഇത്തരം കൊടിയ ചൂഷണങ്ങൾ നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ, ഈ മുതലാളിമാരോടാണ് പറയുന്നത്, നിങ്ങൾക്കെതിരെ പരാതിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പരാതിപ്പെടും. നിങ്ങളുടെ ഓഫീസിൽ ഗവൺമെൻറ് ഒഫീഷ്യൽസ് കയറി നിരങ്ങും. നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസും അവർ പരിശോധിക്കും. മാന്യമായിട്ടുള്ള കൂലി ഇനിയെങ്കിലും കൊടുക്കാൻ തുടങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഭവിഷ്യത്ത് നേരിടേണ്ടി വരും. കേട്ടതിൻ്റെ ഈ ആൾക്കാർ പറഞ്ഞ ആ ബുദ്ധിമുട്ടുകൾ കേട്ടതിൻ്റെ വിഷമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്. കേട്ടിരുന്ന അവർ എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും. എന്തായാലും പ്രതികരിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്ത സാഹചര്യമാണ്. ഒരുപാട് മലയാളി സംരംഭകരെ കുറിച്ചാണ് ഇങ്ങനെ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശമ്പളം കൃത്യമായിട്ട് കൊടുക്കത്തില്ല. ഈ നാട്ടിലെ രീതികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കരുത്. നിങ്ങളിവിടെ വ്യവസായം നടത്തിക്കോ, ഒരു പ്രശ്നവുമില്ല. കൃത്യമായിട്ട് കൂലി കൊടുക്കുക, അത് ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കുക, അതൊക്കെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.